കാൽപന്തിന്റെ വിഭവക്കൂട്ടുകളൊരുക്കി കാണികളെ സൽക്കരിച്ചിരുത്തിയ കൽപ്പകഞ്ചേരിയുടെ കളിമുറ്റം. ഗ്രാൻഡ് പ്രസൻസ് തെയ്യമ്പാട്ടിൽ ജ്വല്ലറി സമ്മാനിക്കുന്ന വിന്നേഴ്സ് പ്രൈസ് മണിക്കും മെട്രോ ടൈൽസ് ആൻഡ് സാനിറ്ററി സമ്മാനിക്കുന്ന റണ്ണേഴ്സ് പ്രൈസ് മണിക്കും അൽജസി മോട്ടോഴ്സ് പൂന്തോട്ടപ്പടി സമ്മാനിക്കുന്ന വിന്നേഴ്സ് ആൻഡ് റണ്ണേഴ്സ് ട്രോഫികൾക്കും വേണ്ടി സ്റ്റൈലോ ഫർണിച്ചർ പുത്തനത്താണി സ്പോൺസർ ചെയ്ത വർണ്ണ മനോഹരമായ സ്റ്റേഡിയത്തിൽ അരങ്ങ് തകർത്താടുന്ന ആറാമത് AP Aslam അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ നാളത്തെ ദിവസത്തിന് ചില പ്രത്യേകതകളുണ്ട്. നാളെ ഒരു വാശിയുടെ ദിവസമാണ്. നിങ്ങളുണ്ടെങ്കിൽ ഞാൻ വരുന്നില്ല, ഞാനുണ്ടെങ്കിൽ നിങ്ങളുമില്ല. എങ്കിൽ നാളെ ആ വാശിയോടെ തന്നെ നമുക്ക് ഇങ്ങോട്ട് വരാതിരിക്കാം. നാളെ സ്റ്റേഡിയത്തിൽ മത്സരമുണ്ടായിരിക്കുന്നതല്ല. എല്ലാം മറന്ന് മറ്റന്നാൾ നമുക്കൊരുമിച്ചൊരു വരവ് വരാം. അതൊരു ഒന്നൊന്നര വരവ് തന്നെ. മറ്റന്നാൾ കളിക്കളം സജ്ജമാകുന്നത് രാജാക്കന്മാരെ സ്വീകരിക്കാനും സൽക്കരിക്കാനും തന്നെ. ഒരു ഭാഗം കൈയടക്കാൻ അഖിലേന്ത്യൻ സെവൻസിന്റെ കുലജാത വംശങ്ങൾ പതിറ്റാണ്ടുകളുടെ ചരിത്രഗാഥകൾ തീർത്ത പാരമ്പര്യത്തിന്റെ ഇന്ദ്രനീലങ്ങളെ മാറോട് ചേർത്ത് പിടിച്ച് അവരെത്തുന്നു ചില കളികൾ കാണിക്കാൻ തന്നെ. മുന്നേറ്റ നിര അടക്കി ഭരിക്കാൻ MG university താരം അഭിജിത്ത്, നെയ്മറിന്റെ ടെക്നിക്കൽ കളിയടക്ക് പോലെ അതിശയ ചുവടുകൾ വെച്ച് ആരാധകരുടെ മനം കവർന്ന ഷിജിൻ. ഗോൾ വലയത്തിലാണ് പീറ്റർ ചെക്കിനെ നമ്മൾ കണ്ടതെങ്കിൽ ഇവിടെ പ്രതിരോധത്തിൽ കരിമ്പന കരുത്തുമായി കോട്ട കെട്ടിപ്പോകാൻ ഐവറി കോസ്റ്റ് താരം പീറ്റർ ചെക്ക്. കണ്ടുനിന്നവരെ കൈയടിപ്പിച്ചും കൈയടിച്ചവരെ കൂടെയാടിച്ചും ശീലിച്ച ആ രണ്ട് ആഫ്രിക്കൻ കലാകാരന്മാർ കോഫി ക്രിസ്റ്റി, ഇമാനുവൽ കൂടെ ഒരുപിടി ഡിപ്പാർട്ട്മെന്റ് താരങ്ങളെയും തങ്ങളുടെ താരമാലയിൽ കോർത്തു കെട്ടിക്കൊണ്ട് കാൽപന്ത് പ്രേമികളുടെ കരഘോഷങ്ങൾക്കൊപ്പം കൊട്ടി കൊട്ടിക്കയറി കൽപ്പകഞ്ചേരിയുടെ മണ്ണിൽ നിന്നും കനകം കുഴിച്ചെടുക്കാൻ അവരെത്തുന്നു. നാടൻ പാട്ടിന്റെ മണികിലുക്കം കേട്ട ചാലക്കുടിപ്പുഴയുടെ തീരത്ത് നിന്നും കൂട്ടുകെട്ടി കോരങ്ങളും കോമരങ്ങളും ഉറഞ്ഞു തുള്ളുന്ന നാട്ടിൽ നിന്നും കടന്നു വരുന്നു അൽബസാൻ ഗ്രൂപ്പ് ജിംഖാന തൃശൂര്. അൽബസാൻ ഗ്രൂപ്പ് ജിംഖാന തൃശൂർ ഒരു ഭാഗത്തെങ്കിൽ എതിരാളികളായി മറുഭാഗത്ത് ഒരു പട വരുന്നുണ്ട്. പേരുകേട്ടാൽ എതിരാളികളുടെ മുട്ടിടിക്കുന്ന, ആരാധകർ വിസിലടിച്ച് കൈയടിച്ചാർപ്പ് വിളിക്കുന്ന ആ അസുര വംശങ്ങൾ വാഴുന്ന മണ്ണിനും വണങ്ങുന്ന ഫാൻസിനും കൊടുത്ത വാക്ക് പാലിക്കാൻ ഏറനാടിന്റെ സിരാ കേന്ദ്രത്തിൽ നിന്നും ഒരുങ്ങി വരുന്നുണ്ടവർ. അഖിലേന്ത്യൻ സെവൻസിന്റെ ഇടനെഞ്ചിലെ മിട്ടിപ്പളന്ന് ഗോൾ വലയത്തിന് മുന്നിൽ പാറിക്കളിക്കാൻ കാലം കസിയാസ് എന്ന് പേരിട്ട് വിളിച്ച 96-ാം നമ്പറിൽ ജേഴ്സി അണിഞ്ഞ് ഗോൾ ബാറിനെത്തിയുടെ കൊണ്ടോട്ടിയുടെ സുൽത്താൻ സലാം.
താജ്മഹലിന്റെ സൗന്ദര്യവും ചെങ്കോട്ടയുടെ കരുത്തും കുത്തുബ് മീനാറിന്റെ പൊക്കവുമുള്ള പ്രതിരോധത്തിലെ ആ കൊടും വേട്ടക്കാരൻ മങ്കട ഷാനവാസ്. ഈട്ടതടവില്ലാതെ ആക്രമിക്കാൻ ഇടഞ്ഞ കൊമ്പൻ റിൻഷാദ്. പ്രതിരോധത്തിൽ ഉരുക്കുമുഷ്ടി കൊണ്ട് എതിരാളികളെ അടിമുടി വിറപ്പിക്കാൻ വിദേശ താരം തുറേ. കുതറിയോടുന്നവനെ കുരുക്കിട്ട് തളക്കാൻ റാഷി. 6 അടി പൊക്കത്തിൽ ഉയർന്നു നിന്ന് ആട്ടക്കലാശത്തിൽ കൂട്ടക്കുരുതി നടത്താൻ വിദേശ താരം ആർണോൾഡ്. കാലിൽ അത്ഭുതങ്ങൾ ഒളിപ്പിച്ചു വെച്ച് കാണികളെ ആശ്ചര്യപ്പെടുത്താൻ I league താരം പാച്ചു. ഗോളുകളുടെ പെരുമഴ പെയ്യിക്കാൻ മങ്കട കുട്ടനും അണിനിരന്ന് അഖിലേന്ത്യാ സെവൻസിന്റെ മൈതാനങ്ങളിൽ പിടിച്ചടക്കാൻ കിരീടങ്ങളോ തകർത്തെറിയാൻ എതിരാളികളോ ഇല്ലാതെ വിലസുന്ന ആ കാൽപന്ത് കിങ്കിരന്മാർ. അതെ, ഏറനാട്ടിലെ വല്യപ്പാന്റെ ആ ബേജാറില്ലാത്ത പേരുകുട്ടികൾ തന്നെ Akbar travels FIFA Manjeri. Akbar travels FIFA മഞ്ചേരിയും അൽവസാൻ group Gymkhana തൃശൂരും തമ്മിൽ ആവേശങ്ങളും ആരവങ്ങളും കഥ പറഞ്ഞുകൊണ്ട് മറ്റന്നാൾ ഈ സ്റ്റേഡിയത്തിൽ സ്റ്റൈലോ ഫർണിച്ചർ പുത്തനത്താണി സ്പോൺസർ ചെയ്ത AP Aslam അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോളിന്റെ ഈ രാജകീയമായ കുരുക്ഷേത്ര മൈതാനിയിൽ അവർ ഏറ്റുമുട്ടുകയാണ്.